ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സമൂഹ മാധ്യമത്തിൽ ശ്രദ്ധിക്കത്തക്ക രൂപത്തിലുള്ള രണ്ട് വാർത്തകൾ കണ്ടു. അത് രണ്ടും മതത്തെ പിന്തള്ളിക്കൊണ്ടായതുകൊണ്ടും മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്തു നിന്നും നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന രൂപത്തിൽ ഒരു മതവിധിയും പറയാത്തത് കൊണ്ടും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ വിഷയത്തിൽ പ്രതികരിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോ ചെസ് കളിച്ച ഒരു കുട്ടിക്കു വരെ നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തൊരു പോസ്റ്റ് ഇട്ടത് വിദ്യാഭ്യാസമില്ലാത്ത ആളായിരുന്നില്ല, വിവരമില്ലാത്ത വ്യക്തിയുമായിരുന്നില്ല, ഒരു ഗവൺമെന്റ് ഡോക്ടറായിരുന്നു. നിൽക്കട്ടെ, അത് ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് സി എ ഫൈനൽ പരീക്ഷയിൽ റാങ്കിന്റെ തിളക്കവുമായി ഒരു മലയാളി പെൺകുട്ടിയെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. കേരളത്തിൽ ഒന്നാം സ്ഥാനമാണ് നേടിയതെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ അഞ്ചാം സ്ഥാനമാണ്. അത് തന്നെയാണ് ആ വാർത്ത ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. സി എ ഫൈനൽ പരീക്ഷയിൽ റാങ്ക് തിളക്കവുമായി പ്രവാസി മലയാളി വിദ്യാർത്ഥിനിയാണ് ഈ രൂപത്തിൽ വൈറലായത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസിൽ നടത്തിയ സി എ ഫൈനൽ പരീക്ഷയിൽ ദേശീയ തലത്തിൽ അഞ്ചാം റാങ്ക്, കേരളത്തിൽ നിന്ന് ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ അമ്രത് ഹാരിസ് എന്ന പെൺകുട്ടി. ദേശീയ തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന സി എ ഇന്റർ പരീക്ഷയിൽ പതിനാറാം റാങ്കും അമ്രത്ത് കരസ്ഥമാക്കിയിരുന്നു. ഷാർജയിൽ അക്കൗണ്ടൻസ് മാനേജരായി ജോലി നോക്കുന്ന ഹാരിസ് ഹാരിസ് ഫൈസൽ, അതുപോലെ ഷീബ, ഈ രണ്ട് ദമ്പതികളുടെയും രണ്ടാമത്തെ മകളാണ് അമ്രത്ത്. സഹോദരി അംജദയും സഹോദരി ഭർത്താവ് തൗഫീഖും സി എ ബിരുദധാരികളാണ്. ഇരുപത്തിരണ്ട് വർഷമായി ഈ കുടുംബം യു എ ഇയിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ്. ഇവർ തിരുവനന്തപുരം വഞ്ചിയൂർ സ്വദേശിയാണ്. മാതാവ് ഷീബ, പിതാവ് ഹാരിസ് കോഴിക്കോട് സ്വദേശിയാണ്. ഇത്തവണ സി എ മെയിൽ പരീക്ഷയിൽ രണ്ട് പേരാണ് അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം റാങ്ക് നേടിയത്. ഹൈദരാബാദ് സ്വദേശി ഹേരാമ്പ് മഹേശ്വരിയും തിരുപ്പതി സ്വദേശി റിഷ്ബ് ഔസ്ത്വാളുമാണ്. ഈ വിഷയം എടുത്തു പറയാൻ കാരണം ഇതാണ് ആ പെൺകുട്ടി. ഇത് തന്നെയാണ് ആ വാർത്തയുടെ പ്രത്യേകതയും. കർമ്മശാസ്ത്ര പണ്ഡിതനായ സക്കരിയ സുലാഹിയോട് ഒരു പിതാവ് ആകുലതയോടെ വിളിച്ചൊരു ചോദ്യം ചോദിക്കുന്ന രംഗമുണ്ട്. അദ്ദേഹം തന്നെ പൊതുവേദിയിൽ പ്രസംഗത്തിനിടയിൽ പറയുന്ന വസ്തുതയാണിത്. എൻ്റെ മോള് പ്ലസ് ടുവിന് പഠിക്കുവാണ്. ലുഹർ നമസ്കരിക്കാൻ സാധാരണ സമയം കിട്ടാറില്ലല്ലോ. വീട്ടിൽ വന്നിട്ട് ഒരുമിച്ച് നമസ്കരിച്ചാൽ മതിയോ?
നിർമ്മല കോളേജിന്റെ നമസ്കാര വിഷയമൊക്കെ നമുക്കറിയുന്നതാണ്. ശരി, എന്താണ് ഉസ്താദിന് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ള മറുപടിയും നമ്മളോട് പറയാനുള്ള ഉപദേശവും എന്ന് നോക്കാം.
എന്റെ മോള് പ്ലസ് ടുവിന് പഠിക്കാണ്. രാവിലെ ഏഴ് മണിക്ക് പോകും, വൈകുന്നേരം ഏഴ് മണിയാവും തിരിച്ചെത്തുമ്പോ. അപ്പൊ ക്രിസ്ത്യാനികളുടെ സ്കൂളായതുകൊണ്ട് നൂറ് ദിവസം നിസ്കരിക്കാൻ പറ്റൂല. മറ്റ് മുസ്ലിം വീടുകളൊന്നും അതിന്റെ അടുത്തുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ അങ്ങനെ അന്യ വീട്ടിൽ പോയി നിസ്കരിക്കാൻ പറ്റൂല. എന്താ ചെയ്യേണ്ടത്? വല്ല ഇളവും കിട്ടുമെന്നറിയാൻ എന്നെ വിളിക്കുക. ഞാൻ പറഞ്ഞു, ഇന്ന് നിർത്തണം എന്റെ കുട്ടികളെ പ്ലസ് ടു ഇന്ന് നിർത്തണം. ഏ അതെന്താന്ന് ചോദിച്ചു. എടോ, നിന്റെ കുട്ടിയെ പ്ലസ് ടു പഠിപ്പിച്ചോന്ന് അള്ള ചോദിക്കുക ചോദിക്കുക നിന്റെ കുട്ടി നൂറ് നിസ്കരിച്ചോ അസസ്കരിച്ചോ നിന്നോടും ചോദിക്കും, നിന്റെ മകളോടും ചോദിക്കും. നിർത്തണം സ്കൂളിൽ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മളെ ആളുകളെ നിലവാരം എവിടെ എത്തിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ഞങ്ങൾക്ക് മനസ്സിലായി.
വെറും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ കുറച്ച് പൈസയും കൂടി ഉണ്ടായപ്പോ എല്ലാവരും കുട്ടികളെ ഡോക്ടർ എഞ്ചിനീയർ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പൂതിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇസ്ലാം ഒഴിവാക്കിയിട്ടുള്ള ഡോക്ടർ എഞ്ചിനീയർ നമുക്ക് വേണ്ട.
ഇത് ഇസ്ലാം ഒഴിവാക്കിയിട്ടാണോ അതോ അഞ്ചു നേരം നമസ്കരിക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ട് കൃത്യമായ രൂപത്തിൽ മതത്തെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നേടിയ വിജയമാണോ? ഇവരാണ് പറയേണ്ടത്. ഇന്ന് നിർത്തണം എൻ്റെ കുട്ടിയുടെ പ്ലസ് ടു വിദ്യാഭ്യാസം. ഉസ്താദ് പറഞ്ഞു കൊടുക്കുക, എൻ്റെ കുട്ടിയെ പ്ലസ് ടു പഠിപ്പിച്ചോ, ഡോക്ടറാക്കിയോ എഞ്ചിനീയറാക്കിയോ കളക്ടറാക്കിയോ എന്ന് ആരും ചോദിക്കില്ല. പഠിച്ചോൻ ചോദിക്കുമോ? പക്ഷേ ലുഹർ നിസ്കരിച്ചോ അസർ നിസ്കരിച്ചോ എന്ന് പഠിച്ചോൻ ചോദിക്കും. അതുകൊണ്ട് നമുക്ക് വേണ്ടത് നിക്കാരമാണ് എന്ന്. നിർമ്മല കോളേജിലെ നമസ്കരിക്കാൻ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് സ്ഥലം വേണമെന്ന് പറഞ്ഞ് സമരം. അല്ല, നിങ്ങൾക്ക് നിസ്കരിക്കണമെങ്കിൽ അടുത്തൊരു പള്ളിയിൽ സ്ഥലം വേണമെന്നല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്? ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ളതല്ലേ, മതം ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ലല്ലോ. അങ്ങനെ പറഞ്ഞവർ വിട്ട സമയത്ത് പള്ളിക്ക് മുമ്പിൽ ആരും പോയില്ല സമരം ചെയ്യാൻ. ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ, ഞങ്ങൾക്ക് എന്താ നമസ്കരിക്കാൻ സ്ഥലം തന്നാൽ എന്ന് പറഞ്ഞ കുട്ടികൾ ആ സ്ഥാപനത്തിലെ പ്രിൻസിപ്പലിനെതിരെയായിരുന്നു സമരം ചെയ്തത്. മതം ഇവർ വലിച്ചെറിഞ്ഞ് അവർക്ക് നല്ല രൂപത്തിൽ വിദ്യാഭ്യാസം വേണം, നല്ല സ്റ്റേജസിൽ അവർക്ക് എത്തിച്ചേരണം. ഇപ്പൊ കണ്ടില്ലേ ഒരുപാട് ആളുകൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹത്തിലേക്ക് തിരിയുന്നത്. എന്താ കാരണം? നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്ത് നമ്മുടെ മക്കൾക്ക് പകുതി, ബാക്കി കൊണ്ടുപോകുന്നത് ആരാ? നമ്മുടെ കൂടപ്പിറപ്പുകൾ. അത് വേണ്ട, അത് വേണ്ട. കാഫിറുണ്ടാക്കിയ നിയമമാണ് ഏറ്റവും നല്ലത്. നമുക്ക് ശരീഅത്ത് നിയമം വേണ്ട. ഇക്കഴിഞ്ഞ ദിവസമല്ലേ പെരിന്തൽമണ്ണയിൽ നിന്ന് ദമ്പതികള് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചതിട്ട് അവരെന്താ പറഞ്ഞത്? മുസ്ലിം സമൂഹത്തെ ചിന്തിപ്പിക്കാനും ശരീഅത്ത് നിയമത്തിന്റെ അപകടം എന്താണ് എന്ന് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഡിക്ലെയർ ചെയ്തത് എന്നായിരുന്നു.
നമുക്കറിയാം, എന്നാ പോയി എന്നാ പോയി താൻ കേസ് കൊടുക്കുന്ന് പറഞ്ഞ പിന്നെ സിനിമയിലെ വക്കീല് അദ്ദേഹമൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? സമൂഹത്തെ ചിന്തിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഒരു സ്പെഷ്യൽ മാരേജ് ആക്ട് ചെയ്തത്. നമ്മുടെ മത്തി ഉസ്താദ് പ്രസംഗിക്കുന്നത് മുസ്ലിം പെൺകുട്ടി എഞ്ചിനീയർ ആകുന്നതിനോ ഡോക്ടർ ആകുന്നതിനോ കളക്ടർ ആകുന്നതിനോ ഒന്നും ഞാൻ എതിരല്ല, അവരെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ നല്ല നാടൻ പൊന്നാനി മത്തി കിട്ടിയാൽ നെല്ലിക്ക ചതച്ചിട്ടും മത്തിക്കറി വെക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവൾ ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും കളക്ടറായിട്ടും അധ്യാപികയായിട്ടും അഡ്വക്കേറ്റായിട്ടും യാതൊരു കാര്യവുമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മതപരമായ മതവിധി എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു സദസ്സിലാണ് ഞാനിത് പറഞ്ഞു. ഞാൻ എൻ്റെ കാറിലാണ് വന്നത്, എൻ്റെ ഡ്രൈവർ കൂടെയുണ്ട്, എൻ്റെ ഡ്രൈവറിന്റെ കൂടെ കയറി ഞാൻ പോകുകയും ചെയ്യും. സാലിം ഉസ്താദ് പറഞ്ഞ പ്രഭാഷണത്തിന്റെ ശകലമാണ്. ഇന്ന് പേരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ അഭിരുചിക്കിണങ്ങിയ തരത്തിൽ അവർക്ക് പഠിക്കാനും അവർക്ക് ആ മേഖല തിരഞ്ഞെടുക്കാനും ഒക്കെ സ്വാതന്ത്ര്യം നൽകണം എന്ന് ഇന്ന് മാതാപിതാക്കളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമ്മളൊക്കെ വളർന്ന കാലത്ത് യുവജനോത്സവത്തിന് പോലും സ്കൂളിലേക്ക് വിടാത്ത കാലഘട്ടമല്ല ഇത്. ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക ഒരു ഉത്തരവിറക്കിയതോടുകൂടി ജന്നത്ത് സമരവീര എന്ന ഏഴാം ക്ലാസ്സുകാരി പെൺകുട്ടിയുടെ യുദ്ധത്തിന് പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു. ആ പെൺകുട്ടിക്ക് പാൻസും ഷർട്ടും ധരിച്ച് ഇനി മുതൽ സ്കൂളിൽ പോകാം. നമുക്കറിയാം, ജെൻഡർ ന്യൂട്രാലിറ്റി ഒക്കെ വന്ന സമയത്ത് അയ്യോ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമോ നമുക്ക് പറ്റില്ല, നമുക്കവിടെയും മതമാണ് പ്രധാനം, പെണ്ണിനെയും ആണിനെയും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുന്നത് പോലും നമ്മൾ അംഗീകരിക്കുന്നില്ല. ഇപ്പോ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലൊക്കെ അതിർവരമ്പുകളിട്ട് കർട്ടൻ ഇട്ടിട്ട് പെണ്ണിനെയും ആണിനെയും തമ്മിൽ ക്ലാസ് എടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. Manjeri government boys higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ജന്നത്ത്. ഈ പെൺകുട്ടി ഇത് സംബന്ധിച്ച് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഒരു ഉത്തരവിറക്കുകയാണ് ഈ പെൺകുട്ടിയുടെ പരാതിയെ സംബന്ധിച്ച്. പെൺകുട്ടികൾ ചുരിദാറും കോട്ടും ആൺകുട്ടികൾ പാന്റും ഷർട്ടും ധരിക്കാൻ പി ടി എ കമ്മിറ്റി യോഗം തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ സ്ലീറ്റ് ഇല്ലാത്ത സെൽവാർ ടോപ്പ് ധരിക്കുന്നത് വഴി തന്റെ മകൾക്ക് ബസ്സിൽ കയറാനോ സ്വതന്ത്രമായ ചലനത്തിനോ സാധിക്കുന്നില്ല എന്നും ഓവർകോട്ട് ഇടുന്നത് ചൂടുകാലത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്നും ചൂണ്ടിക്കാണിച്ച് രക്ഷിതാവായ അഡ്വക്കേറ്റ് ഐഷ പി ജമാൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കൊരു പരാതി നൽകുന്നു. വിഷയം പരിശോധിക്കാൻ മന്ത്രി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ചുമതലപ്പെടുത്തി. പരാതി തീർപ്പാക്കുന്നതിനു വേണ്ടി ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ, രക്ഷിതാക്കൾ, P T A, S M C ഭാരവാഹികൾ, പരാതിക്കാരി എന്നിവരുമായി സ്കൂളിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അതിനെ തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി പുറത്തു വന്നു. ജന്നത്തിന് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ധരിക്കാം.
ആ പെൺകുട്ടിക്ക് ആൺകുട്ടികൾ ധരിക്കുന്നത് പോലെയുള്ള യൂണിഫോം ധരിക്കാം, മറ്റു പെൺകുട്ടികൾക്ക് ചുരിദാറും കോട്ടും ധരിക്കാം ഉത്തരവ് വന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടലിൽ സന്തോഷമുണ്ടെന്ന് അഡ്വക്കേറ്റ് ഐഷ ജമാൽ പറയുകയും ചെയ്തു. ആ പെൺകുട്ടിക്ക് എന്താണ് ജൻ അവരെ എന്തിനാണ് നിങ്ങൾ ജെൻഡർ തിരിച്ച് അവരങ്ങനെ ഇവരിങ്ങനെ മറ്റവരങ്ങനെ? എനിക്ക് കംഫർട്ടാണ് എന്ന് തോന്നുന്ന ഒരു വേഷം എനിക്ക് ധരിക്കാം, ആ പെൺകുട്ടി തെളിയിക്കുവാണ്. അങ്ങനെ ആ പെൺകുട്ടിക്ക് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ധരിക്കാനുള്ള ഉത്തരവായി. യുദ്ധം ചെയ്തതുകൊണ്ടാണ്, സമരം ചെയ്തതുകൊണ്ടാണ്, പോരാടിയതുകൊണ്ടാണ് റിസൾട്ട് ഉണ്ടായത്.